അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഫലസ്തീനിലെ മക്കൾ, ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ വിശുദ്ധ റമദാൻ മാസത്തിലും ആക്രമിക്കപ്പെടുകയാണ്, കൊല്ലപ്പെടുകയാണ്. സോഷ്യൽ മീഡിയകളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും വാർത്തകൾ വായിക്കുന്ന, കാണുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം കൽബ് പിടയാതെ, മനസ്സൊന്ന് സങ്കടപ്പെടാതെ നമുക്കത് കാണാനോ വായിച്ചു തീർക്കാനോ കഴിയില്ല. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എന്നും ഇസ്ലാമും മുസ്ലിമീങ്ങളും ഇല്ലാതാവണം എന്ന് കൊതിച്ചവരാണ്. ഈ വിശുദ്ധ റമദാനിൽ നമുക്ക് നമ്മുടെ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, പിഞ്ചു മക്കൾക്ക് വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് കൈകളുയർത്താം. നോക്കൂ നിങ്ങൾ, നമ്മളൊരിക്കലും സങ്കടപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. കാരണം എന്തുകൊണ്ട്? എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരം നടക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിൻ. ഏതൊരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാലും സ്വബർ എന്ന ഏറ്റവും വലിയ ആയുധം കൊണ്ട് അവനതിനെ നേരിടും. അവൻ്റെ ജീവിതത്തിൽ എത്ര വലിയ അനുഗ്രഹം വന്നാലും ഹംദ് എന്ന അചഞ്ചലമായ ടൂള് കൊണ്ട് അവൻ അതിനെയും നേരിടും. നോക്കൂ നിങ്ങൾ, അതാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഒരു മുഅ്മിനിൻ്റെ ജീവിതം അതെത്ര അത്ഭുതം. അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വന്നാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. അവൻ്റെ ജീവിതത്തിൽ ഒരു ആപത്ത് വന്നാൽ, ഒരു മുസീബത്ത് വന്നാൽ അവൻ അള്ളാഹുവിനോട് സ്വബർ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങും എന്ന്. അതാണൊരു മുഅ്മിൻ. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ്. അവരുടെ മനസ്സിനെ നീ കൂടുതൽ കൂടുതൽ ശക്തി കൊടുക്കണേ, ക്ഷമ നൽകണേ. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ആ ഗസയിലെ പിഞ്ചുമക്കൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയണേ. അങ്ങനെ ഓടി നടക്കുന്നവരായിട്ട് അവരെ മാറ്റണേ എന്നും നമുക്ക് നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനികമായിട്ടുള്ള ശക്തി അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.